ഹലോ, ഇന്നൊരു വെജിറ്റേറിയൻ റെസിപ്പിയാണേ. ചിലർക്ക് നോയമ്പാണ്, ചിലർക്ക് നോയമ്പാണ്. അപ്പം ഞങ്ങൾക്ക് വെജിറ്റേറിയൻ റെസിപ്പി വേണം എന്ന് പറഞ്ഞിട്ടൊരു റിക്വസ്റ്റ് പ്രകാരം ഞാനിന്നൊരു വെജിറ്റേറിയൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മീനില്ലാത്ത ഒരു മീൻകറി, ഒരു ചെറിയൊരു മീൻകറിയുടെ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതിന് ആദ്യം ആവശ്യമുള്ളത് കയ്പ്പയ്ക്കയാണ്. ഞങ്ങൾ കയ്പ്പയ്ക്ക എന്ന് പറയും, ചിലർ പാവയ്ക്ക എന്ന് പറയും. ഇപ്പം ഞാൻ പറയുന്ന അളവിൽ ഏകദേശം 3 പേർക്ക് കഴിക്കാം. അപ്പം നമുക്ക് ആദ്യം ഈ കയ്പ്പയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കുക, അതേപോലെ നീളത്തിൽ അരിഞ്ഞ് വയ്ക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം ഒഴിച്ചിട്ട് നമ്മൾ മീനിലേക്ക് മസാല പുരട്ടണ പോലെ പുരട്ടി വയ്ക്കുക. വെളിച്ചെണ്ണ കുറച്ച് കട്ടായിട്ടുണ്ട്, തണുപ്പായിട്ടാണ്. മസാല പുരട്ടിയതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു 10 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് നന്നായിട്ട് വഴറ്റുക. ഉള്ളി വാടി വരുമ്പോൾ അതിലേക്ക് ഈ പിന്നീട് ചേർക്കേണ്ടത് ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അല്ലെങ്കിൽ ചതച്ചത്, അതൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. മൂത്ത് വരുമ്പോൾ പിന്നെ ചേർക്കേണ്ടത് മസാല പുരട്ടി വെച്ച കയ്പ്പയ്ക്കയാണ്, അതും അതിലേക്ക് ചേർക്കുക. ഇതും നന്നായി വാടിക്കോട്ടെ. കയ്പ്പയ്ക്ക നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ചേർത്തത് ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി വലിയ തക്കാളി ഇല്ലയെന്നുണ്ടെങ്കിൽ 2 ചെറിയ തക്കാളി അതിലേക്ക് ചേർക്കണം. അതും ഇതേപോലെ തന്നെ നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം മൂത്ത് വരുമ്പോൾ ഒരു 2 കഷ്ണം വലിയ കുടംപുളി ചെറുതാക്കി അരിഞ്ഞതും ഒരു അര മുറി തേങ്ങയുടെ പാലും കൂടിയിട്ട് ഇതിലേക്ക് ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 3 മിനിറ്റ് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. 3 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുക. ഞാനൊരു 1/4 ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി നമ്മൾ മീൻ കറിക്ക് ഉള്ളി കാച്ചണ പോലെ തന്നെ ഇതിലേക്കും ഉള്ളി കാച്ചണം. ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ ചൂടാവുമ്പോൾ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഒരു 4-5 ചെറിയുള്ളി അരിഞ്ഞത് അതിലേക്ക് ചേർക്കുക. ചെറിയുള്ളി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി മൂപ്പിക്കുക. ഇത് നമുക്കിനി കറിയിലേക്ക് ഒഴിക്കാം.
വളരെ സിമ്പിളല്ലേ? ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്ക്, നല്ല ടേസ്റ്റാണ്. ഇനി കയ്പ്പയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമല്ലാത്തവർക്ക് കയ്പ്പയ്ക്കയ്ക്ക് പകരം കോവയ്ക്ക വെച്ചിട്ടും ചെയ്യാം. കറിക്ക് അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ടേസ്റ്റ്, കയ്പ്പയ്ക്കയുടെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിൽ ഏറ്റവും അത്യാവശ്യം ചേർക്കേണ്ടത് കൊടംപുളിയാണ്. കൊടംപുളി ചേർത്തിട്ട് വേണം ഈ കറി ഉണ്ടാക്കാൻ. എല്ലാവരും ഈ കറി ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയൂ. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബൈ.